എല്ലാവർക്കും നമസ്കാരം. സിനർജി ക്രിയേഷൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് കേവലം ആറ് മാസത്തെ മാത്രം പഴക്കമുള്ള വീടിൻ്റെ ഫ്രണ്ട് ഭാഗം കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും, മനോഹരമായ രീതിയിൽ ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു പ്രത്യേക ടൈപ്പിൽ ആയിട്ടുള്ള വീടിൻ്റെ മുൻവശത്ത് തന്നെ കാറും കാര്യങ്ങളൊക്കെ രണ്ടോ മൂന്നോ വാഹനങ്ങൾ കാറുകൾ പാർക്ക് ചെയ്യാൻ സാധിക്കുന്നതുമായ വറ്റാത്ത കിണറോട് കൂടിയിട്ടുള്ള ഒരു വീടിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ നിങ്ങളുമായി പരിചയപ്പെടുത്തുന്നത്. തൃശ്ശൂർ കോർപ്പറേഷൻ പരിധിയിൽ തൃശ്ശൂർ ടൗൺഷിപ്പിനോട് ഏറ്റവും അടുത്തായി നല്ല നല്ല വലിയ വീടുകളുടെ ഇടയിലായി പുതിയ വീടുകൾ പണിതുകൊണ്ടിരിക്കുന്ന ഏരിയയുടെ അടുത്തായിട്ടാണ് ഈ വീട് വിൽപ്പനയ്ക്കായിട്ടുള്ളത്. നമ്മൾ ഈ ചാനലിൽ തൃശ്ശൂർ ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിലെ വിവിധ ബഡ്ജറ്റിലുള്ള പുതിയ വീടുകൾ, പഴക്കം ചെന്നിട്ടുള്ള വീടുകൾ, ഓട് വീടുകൾ, അതുപോലെ തന്നെ വീട് പണിയുന്നതിന് ടാറിംഗ് റോഡിനോട് ചേർന്ന് ഫ്രണ്ടേജായിട്ടുള്ള സ്ഥലങ്ങൾ, നല്ല നല്ല സ്ഥലങ്ങളുടെയും വീടുകളുടെയും വീഡിയോകളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ചെയ്യുന്ന വീഡിയോകൾ തത്സമയം നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി മറക്കാതെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ചെയ്യുക. വീടും വീടിൻ്റെ ഉൾഭാഗവും അതുപോലെ തന്നെ എല്ലാ ഭാഗങ്ങളും വീട് നിങ്ങൾ വന്ന് കാണുന്നത് പോലെ തന്നെ നമ്മൾ ഈ വീഡിയോയിൽ പകർത്തിയിട്ടുണ്ട്. നിങ്ങൾ വീട് വീട്ടിലിരുന്ന് കണ്ടതിന് ശേഷം ആവശ്യമായ കാര്യങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഈ വീട് വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ തൃശ്ശൂർ കോർപ്പറേഷൻ പരിധിയിൽ തൃശ്ശൂർ ടൗൺഷിപ്പിനോട് ഏറ്റവും അടുത്തായി ഒളരി പ്രദേശത്താണ് ഈ കാണുന്ന കണ്ടീഷനോട് കൂടിയിട്ടുള്ള ഈ വീട് വിൽപ്പനയ്ക്ക് തയ്യാറായിട്ടുള്ളത്. തൃശ്ശൂർ ടൗണിൽ നിന്നും ഏകദേശം നാല് കിലോമീറ്റർ ഡിസ്റ്റൻസിലും ഒളരി സെൻറ്ററിൽ നിന്നും ഏകദേശം എഴുന്നൂറ് മീറ്റർ ഡിസ്റ്റൻസിൽ, അതുപോലെ തന്നെ ഒളരി ഇടവകയായി വരുന്ന ക്രിസ്ത്യൻ പള്ളിയിലേക്ക് ഏകദേശം എഴുന്നൂറ് മീറ്ററും അതുപോലെ തന്നെ മുസ്ലിം പള്ളി പരിസര പ്രദേശത്തേക്ക് ഏകദേശം അര കിലോമീറ്ററും അമ്പല പരിസരത്തേക്ക് ഏകദേശം അര കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് ഈ വീട് ഉള്ളത്. അതുപോലെ തന്നെ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലേക്ക് ഏകദേശം ഒരു കിലോമീറ്ററും Saint Aloysius college higher secondary school പരിസരത്തേക്ക് ഏകദേശം മൂന്നര കിലോമീറ്ററും കേരളവർമ്മ കോളേജിലേക്ക് ഏകദേശം മൂന്ന് കിലോമീറ്ററും ഡിസ്റ്റൻസാണ് ഉള്ളത്. അതുപോലെ തന്നെ എല്ലാ യാത്രാ സൗകര്യങ്ങളും അധികം ഡിസ്റ്റൻസ് അല്ലാത്ത ദൂരത്തിൽ തൃശ്ശൂർ ടൗൺഷിപ്പിനോട് ഏറ്റവും അടുത്തായി അയ്യന്തോൾ കളക്ട്രേറ്റിലേക്ക് അതുപോലെ തന്നെ എല്ലാ യാത്രാ സൗകര്യങ്ങളും അധികം ഡിസ്റ്റൻസ് അല്ലാത്ത ദൂരത്തിലുള്ള മനോഹരമായ രീതിയിൽ ഡിസൈൻ ചെയ്തിട്ടുള്ള ആറ് മാസം മാത്രം പഴക്കമുള്ള വീടാണ് വിൽപ്പനയ്ക്കായിട്ടുള്ളത്. ഈ വീട് താമസിക്കുന്നതിന് വേണ്ടി പണി കഴിപ്പിച്ചിട്ടുള്ള ഒരു വീടാണ്.
അതുകൊണ്ട് തന്നെ വീടിൻ്റെ പ്രധാന വാതിലുകൾ മുഴുവനും അതുപോലെ തന്നെ ജനല, കട്ട്ള, പ്രധാന ഡോറുകൾ ഉൾപ്പെടെ എല്ലാ ഡോറുകളും ജനൽപ്പാളികളും ജനലുകളും ഒക്കെ തന്നെ തേക്ക് മരത്തിലാണ് പണി കഴിപ്പിച്ചിട്ടുള്ളത്. വീടിൻ്റെ ഉള്ളിലെ റൂമുകൾക്കുള്ള ഡോറുകൾ മാത്രമാണ് വേറെ ആയിട്ടുള്ളത്. ഈ വീടിൻ്റെ ബാക്ക് സൈഡ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും, ഒരു പ്രത്യേക ടൈപ്പിൽ ഡിസൈൻ ചെയ്തിട്ടുള്ള വാഷ് ബേസിനും കാര്യങ്ങളൊക്കെ പുറത്താക്കി സെറ്റ് ആക്കിയിട്ടുള്ള ഒരു വീടും കാര്യങ്ങളൊക്കെയാണ്. അതൊരു മനോഹരമായ രീതിയിലാണ്. അതുപോലെ തന്നെ കിച്ചൺ മനോഹരമായ രീതിയിൽ തന്നെയാണ് സെറ്റാക്കിയിട്ടുള്ളത്. നമ്മൾക്ക് ഹാളിൽ നിന്നും ഹാളിൽ ഡൈനിങ്ങും ലിവിങ്ങും ആ ഭാഗത്തു നിന്ന് ഡയറക്റ്റ് പുറത്തേക്ക് ബാക്ക് സൈഡിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുന്ന രീതിയിൽ, അതുപോലെ തന്നെ അടുക്കളയിൽ നിന്നും ഡയറക്റ്റ് ബാക്ക് സൈഡിലേക്ക് പ്രവേശിക്കുന്ന രീതിയിൽ രണ്ട് ഡോറുകളും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഈ വീട് മൂന്നര സെൻറ്റ് സ്ഥലത്തിൽ ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തി മൂന്ന് ഒന്ന് ഒന്ന് എട്ട് മൂന്ന് സ്ക്വയർ ഫീറ്റ് വരുന്ന നാല് ബെഡ്റൂമിൻ്റെ, അതിൽ മൂന്ന് ബെഡ്റൂം അറ്റാച്ച്ഡ്, ഒരു കോമൺ ബാത്റൂമായിട്ടുള്ള ഒരു വീടാണ്. അതുപോലെ തന്നെ ഈ വീടിൻ്റെ ബെഡ്റൂമുകളിൽ ഒരു ഒന്ന് രണ്ട് ബെഡ്റൂം മാസ്റ്റർ ബെഡ്റൂമിനേക്കാളും വലുപ്പത്തിലാകുന്ന രീതിയിലാണ് സെറ്റാക്കിയിട്ടുള്ളത്. ഒരു ബെഡ്റൂം ഒരു മീഡിയം ബെഡ്റൂമാണ്, ഒരു ബെഡ്റൂം വളരെ ചെറിയ ഒരു ബെഡ്റൂമാണ്. അത്തരത്തിലാണ് നാല് ബെഡ്റൂമുള്ളത്. ഒരു ബെഡ്റൂമായിട്ട് ഒരു കട്ടിൽ ഇട്ടിട്ട് ആവശ്യത്തിൽ കിടക്കാൻ സാധിക്കുന്ന രീതിയിൽ ഒരു ചെറിയ ബെഡ്റൂമാണ്. അല്ലെങ്കിൽ അത് സ്റ്റോർ റൂം കാര്യങ്ങളൊക്കെ ആക്കിയെടുക്കാൻ സാധിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ്. മുകൾ ഭാഗത്ത് ഓപ്പൺ ടെറസ് കാര്യങ്ങളൊക്കെ തന്നെയുണ്ട്. ഇനിയും ഒരു ബെഡ്റൂമൊക്കെ കൂട്ടിയെടുക്കാൻ സാധിക്കുന്ന രീതിയിലുള്ള ഒരു വീടും കാര്യങ്ങളാണ്. ചുറ്റുപാടും അയൽപ്പക്കത്തും കാര്യങ്ങളൊക്കെ നല്ല നല്ല വലിയ വീടുകളാണ്. അതുപോലെ തന്നെ പുതിയ വീടുകൾ പണിതുകൊണ്ടിരിക്കുന്ന ഒരു ഏരിയയിലാണ് ഈ വീട് വിൽപ്പനയ്ക്കായിട്ടുള്ളത്. വെള്ളത്തിന് ടൈറ്റില്ലാത്ത, വെള്ളം കയറാത്ത, സമൃദ്ധിയായി വെള്ളം കിട്ടുന്ന, വറ്റാത്ത കിണറോട് കൂടിയിട്ടുള്ള, വെള്ളത്തിന് വറ്റാത്ത കിണറുള്ള കാരണം മറ്റു സ്രോതസ്സുകളുടെ ആവശ്യമില്ലാത്ത ഒരു വീടാണ് വിൽപ്പനയ്ക്കായിട്ടുള്ളത്. താമസിക്കാൻ വേണ്ടി പണി കഴിപ്പിച്ചിട്ടുള്ള ഒരു വീടായ കാരണത്താൽ നല്ല നല്ല സാധനങ്ങൾ ഇട്ടിട്ടാണ്, നല്ല നല്ല മെറ്റീരിയലും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടാണ് പണി പൂർത്തീകരിച്ചിട്ടുള്ളത്. സാനിറ്ററി പൈപ്പ് കാര്യങ്ങളൊക്കെ സിറ കമ്പനിയുടെ കാര്യങ്ങളാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ നല്ല നല്ല മെറ്റീരിയലുകൾ ഉപയോഗിച്ചിട്ടാണ് വർക്ക് കംപ്ലീറ്റ് ആക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ ചൂടുവെള്ളം രണ്ട് ബാത്റൂമുകളിലേക്ക് ചൂടുവെള്ളം വരുത്തുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ എ സി പോയിൻ്റ് കാര്യങ്ങളൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. അതുപോലെ പുതിയ ഒരു പുതിയ മോഡലിൽ പുതിയ ഡിസൈൻ ചെയ്തിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെയും ഈ വീടിനും ചെയ്തിട്ടുണ്ട്. കേവലം ആറ് മാസത്തെ പഴക്കം മാത്രമാണ് ഉള്ളത്. ഈ വീടിന് ഓണർ ഉദ്ദേശിക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് അറുപത്തി മൂന്ന് ലക്ഷം രൂപയാണ്. തൃശ്ശൂർ ടൗൺഷിപ്പിനോട് ഏറ്റവും അടുത്ത് കിടക്കുന്ന സ്ഥലത്ത് OLARI പ്രദേശത്താണ് വീട്. അതുകൊണ്ട് തന്നെ ഈ വീടിന് ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തി മൂന്ന് സ്ക്വയർ ഫീറ്റുള്ള ഈ വീടിന് ഓണർ ഉദ്ദേശിക്കുന്ന റേറ്റ് അറുപത്തി മൂന്ന് ലക്ഷം രൂപ. ചെറിയ രീതിയിൽ നെഗോഷ്യബിളും കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ ഈ വീടിന് എലിജിബിളായിട്ടുള്ള ആളുകൾക്ക് ലോണും കാര്യങ്ങളും ലോൺ സൗകര്യം ഉൾപ്പെടെ എല്ലാ സൗകര്യങ്ങളും നിങ്ങൾക്ക് ഏർപ്പാടാക്കി തരുന്നതാണ്. ഈ വീട് കണ്ട് കാര്യങ്ങളൊക്കെ കണ്ട് ബോധ്യപ്പെട്ട് മനസ്സിലാക്കിയതിന് ശേഷം തൃശ്ശൂർ ടൗൺഷിപ്പിനോട് ഏറ്റവും അടുത്ത് കിടക്കുന്ന പ്രദേശത്ത് ഈ വീട് സ്വന്തമാക്കുവാൻ ആഗ്രഹിക്കുന്നവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നമ്മൾ ഇതിനോടകം തന്നെ ഈ ചാനലിൽ വിവിധ ബഡ്ജറ്റിൽ ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിൽ വീടിന് ഒമ്പത് ലക്ഷം രൂപ മുതൽ അങ്ങ് അങ്ങ് മുകളിലോട്ട് ഏറ്റവും മനോഹരമായ രീതിയിൽ ഏറ്റവും വലിയ വീടുകൾ ഉൾപ്പെടെ നിരവധി പുതിയതും പഴയതുമായ വീടുകളുടെയും സ്ഥലങ്ങളുടെയും വീഡിയോകൾ ഇതിനോടകം തന്നെ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച് ആവശ്യാനുസരണം തിരഞ്ഞെടുത്ത് കാണുക. വിറ്റ് പോയത് മുഴുവൻ നമ്മൾ സോൾഡ് ഔട്ട് എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. ഇനിയും നല്ല നല്ല വീടുകളും നല്ല നല്ല സ്ഥലങ്ങളും വിറ്റ് പോകാതെ ആളുകൾ ഇപ്പോഴും വന്ന് കണ്ട് പോയിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങളുണ്ട്. ആവശ്യമായ കാര്യങ്ങൾക്ക് നിങ്ങൾ വീടുകൾ കാണുന്നതിനും സ്ഥലങ്ങൾ കാണുന്നതിനും ആവശ്യമായ കാര്യങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത ഒരു പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.